രാജ്യ തലസ്ഥാനത്തും വർണ്ണാഭമായി christmas ആഘോഷം. delhi സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുർബാന കൂടാൻ നിരവധി മലയാളികളെത്തി. പള്ളിയിൽ മലയാളത്തിൽ കുർബാന നടന്നു എന്നാണ് ഒരു പ്രത്യേകത.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും വിശുദ്ധിയോടും കൂടെ കർത്താവിന് നന്ദി പറയുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യാം. നിങ്ങൾ ആദരപൂർവ്വം നിന്നിവിടെ അനുഷ്ഠിക്കപ്പെടുന്നവയെ സൂക്ഷിച്ച് വീക്ഷിക്കുവിൻ. ഭയഭക്തിജനകമായ രഹസ്യങ്ങളെ കൂദാശ ചെയ്യപ്പെടുന്നു. പുരോഹിതൻ തന്റെ മാധ്യസ്ഥം വഴി സമാധാനം സമൃദ്ധമാക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. കണ്ണുകൾ താഴ്ത്തി വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നിശബ്ദരായി ഏകാഗ്രതയോടും ഭക്തിയോടും കൂടെ നിങ്ങൾ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ.
വിവരങ്ങളുമായി അനൂപ് ദാസ് ചേരുന്നു. അനൂപ് ദാസ്, ഈ രാജ്യ തലസ്ഥാനത്തും അതിഗംഭീരമായ christmas ആഘോഷങ്ങളാണ് നടന്നതല്ലേ? ഈ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ മലയാളത്തിൽ കുർബാന നടന്നതും കൗതുകരമായ ഒരു കാര്യമാണ്. ഇതിനു മുൻപ് അങ്ങനെ നടന്നിട്ടുണ്ടോ, നടക്കാറുണ്ടോ അവിടെ?
എല്ലാ വർഷവും നടക്കാറുണ്ട്. ഏഹ് ഒരുപാട് മലയാളികൾ എത്താറുണ്ട്. delhi രാജ്യ തലസ്ഥാനം എന്നുള്ള നിലയ്ക്ക് തന്നെ തൊഴിലിനും മറ്റുമായി യാത്രയ്ക്കുമെല്ലാമായി ഒരുപാട് മലയാളികളാണ് ഈ delhi യിലുള്ളത്. അവരെല്ലാം അവരിൽ വലിയൊരു വിഭാഗം ഇവിടെ സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്ക് എത്തുന്നുണ്ട്. വേറെയും കുറെ പള്ളികളുണ്ട്. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യം പക്ഷേ പുൽക്കൂട് കാണാം. നല്ല സുന്ദരമായ ഒരു പുൽക്കൂട് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് മലയാളികൾ ഈ കുർബാന കൂടിയ ശേഷം മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുന്നുമുണ്ട്. നമുക്ക് വേണ്ടി പാട്ടൊക്കെ അവർ കരുതി വെച്ചിട്ടുമുണ്ട്. ഏഹ് നമസ്കാരം.
നമസ്കാരം.
എവിടെ നാട്ടിലെവിടെയാ?
നാട്ടിലെ കോട്ടയം.
കോട്ടയത്ത്. ഇവിടെ ഏഹ്, താമസിക്കുന്നതാണോ അല്ല വന്നതാ?
അല്ലല്ല, ടൂറിനായിട്ട് വന്ന.
അപ്പൊ ഇവിടെ കുർബാന പങ്കെടുത്തു.
കുർബാന പങ്കെടുത്തു.
ഈ delhi യിൽ ഒരു മലയാള കുർബാന പങ്കെടുക്കും, മലയാളത്തിലുള്ള കുർബാന പങ്കെടുക്കുമ്പോൾ എന്താണ് ഫീൽ?
ഫീൽ ഒരു ഭയങ്കര ഒരു നല്ല ഫീൽ തന്നെയാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഏ, നാട്ടിലെ പോലെ തന്നെയാണ് delhi യിലും. ആ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
ആ,
പ്രോഗ്രാംസ് എല്ലാം അടിപൊളിയായിട്ട് തന്നെ.
അടിപൊളിയായിട്ട് പോകും.
അതെ അതെ, christmas programmes എല്ലാം അടിപൊളി.
Okay okay, happy Christmas.
Happy Christmas.
ദാ ഇതേപോലെ ഒരുപാട് പേര് ഇതാ കുർബാന കഴിഞ്ഞ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. Happy Christmas. എങ്ങനെയുണ്ട് christmas ഒക്കെ ആഘോഷം?
അടിപൊളിയായിട്ട് പോകുന്നു.
ഈ നാട്ടിലുള്ള christmas ഒക്കെ നിങ്ങൾ ആഘോഷിച്ച് ഒരുപാട് വർഷം ആഘോഷിച്ചായിരിക്കുമല്ലോ ഇങ്ങോട്ട് വന്നത്. അവിടുത്തെ ഇവിടുത്തെ christmas ആഘോഷങ്ങൾ തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ?
അവിടുത്തെ christmas ഇവിടുത്തെ christmas തണുപ്പല്ലേ christmas, ഇവിടുത്തെ christmas മെയിനായിട്ട് തണുപ്പുകൊണ്ടുള്ള christmas ആണ് മെയിനായിട്ട്. മ- മഞ്ഞ് വീഴുന്ന തണുപ്പാണെങ്കിൽ ഞങ്ങൾ christmas ന് വന്നിരിക്കും ഞങ്ങളെല്ലാവരും.
ഇവിടെ പാർട്ടിസിപ്പേഷൻ
ആ, രസമാണ് അതെ.
പക്ഷെ ഒരു രസമല്ലേ? ഏ എന്താ
പാർട്ടിസിപ്പേഷൻ നാട്ടിലെ കഴിഞ്ഞും കൂടുതലായിട്ട് ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട്. ആ, ആരാ നമുക്ക് പാട്ട് പാടിത്തരുന്ന് പറഞ്ഞത്?
അത്.
ഏത് പാട്ടാ?
മാലാഖമാരും വാനദൂ വാനദൂതരും.
മാലാഖമാരും വാനദൂതരും. ഓക്കെ, അപ്പൊ തുടങ്ങാല്ലേ?
മാലാഖമാരും വാനദൂതരും അണിനിരന്നു അണിനിരന്നു കീർത്തനങ്ങളായി. മാലാഖമാരും വാനദൂതരും അണിനിരന്നു അണിനിരന്നു കീർത്തനങ്ങളായി. വരുവിൻ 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 സോദരരേ, ഒരു മനമായി ദൈവത്തിനു ബലിയർപ്പിക്കാം. വരുവിൻ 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 സോദരരേ, ഒരു മനമായി ദൈവത്തിനു ബലിയർപ്പിക്കാം. മാലാഖമാരും വാനദൂതരും അണിനിരന്നു അണിനിരന്നു
അടിപൊളി, സൂപ്പർ സൂപ്പർ, thank you. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി christmas. Delhi നമ്മുടെ ഇവിടുത്തെ കുർബാനയ്ക്ക് പങ്കെടുത്ത കുറച്ച് ആളുകൾ മാത്രമാണിത്. ഇനിയും ഒരുപാട് പേരുണ്ടായിരുന്നു, കുറെ ആളൊക്കെ പോയി, കൂടുതൽ ആഘോഷങ്ങളിലേക്ക് പോയി. എന്തായാലും നാട്ടിലേതുപോലെ തന്നെ വലിയ ആഘോഷം ഡൽഹിയിൽ നടക്കുന്നുണ്ട്. തുടക്കം മാത്രമാണ്, ഇന്നാകെ ആഘോഷത്തിന് ദിവസമാണിത്.